ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും രാവിലെ തന്നെ എനിക്ക് തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കുത്തുവാണെന്ന്. സംഭവം അതൊന്നുമല്ല. ഈ പ്ലാന്റർ നമ്മളിവിടെ സെറ്റാക്കി കൊടുത്തിട്ട് കുറച്ച് ദിവസമേ ആയിട്ടുള്ളൂ. ഇതിൻ്റെ നടുക്ക് ഇങ്ങനെ ഒരു പൈപ്പ് തന്നിട്ടുണ്ട്. അതുവഴി നമുക്ക് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാം. പക്ഷേ അതിനകത്ത് കുറേ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മാത്രം തന്നെ അത് ഏകദേശം ഒന്ന് മുകളിലേക്ക് എത്തത്തുള്ളൂ. അതും ഇതുവരെ എനിക്കത് കംപ്ലീറ്റ് ആയിട്ട് ഞാൻ നിറച്ച് നോക്കിയിട്ടില്ല. അത്രയ്ക്കധികം ഇങ്ങനെ ഒഴിച്ചുകൊണ്ടേയിരിക്കണം. അപ്പോൾ ഞാൻ സ്ഥിരമായിട്ട് ഇതിൻ്റെ സൈഡിൽ കൂടിയൊക്കെ തന്നെയാണ് ഒഴിച്ചു കൊടുക്കാറുള്ളത്. ഇതിലൊഴിക്കുമ്പോൾ ഒഴിക്കുമ്പോഴത്തേക്ക് അതിൽ നിന്ന് കുറേ മണ്ണും വെള്ളമൊക്കെ ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ വേസ്റ്റായി പോകും. പിന്നെ താഴെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ക്ലീൻ ചെയ്തും കൊടുക്കണം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിൻ്റെ അടിഭാഗത്ത് ഒരു ലെയർ കട്ടയും കൂടെ ആഡ് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു പ്ലാന്റർ ഒന്ന് പൊക്കിയിട്ട് അടിഭാഗത്തേക്ക് നമുക്ക് രണ്ട് മൂന്ന് ചെടിച്ചട്ടികളൊക്കെ സെറ്റാക്കി കൊടുത്തു കഴിഞ്ഞാൽ അതിലോട്ട് ഈ വെള്ളവും മണ്ണും ഒക്കെ പൊക്കോളൂ എന്നൊക്കെ വിചാരിച്ചിട്ട് രാവിലെ തന്നെ അങ്കത്തിന് ഇറങ്ങിയതാണ്. ഇതിനടിയിൽ ഓൾറെഡി രണ്ട് ലെയർ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു ലെയർ കട്ടയും കൂടെ വെച്ചപ്പോഴത്തേക്ക് ഇത് കറക്റ്റായിട്ട് ചെടിച്ചട്ടികൾ ഇങ്ങനെ സെറ്റാക്കി കൊടുക്കാൻ പറ്റി. പിന്നെ ഇത്രയൊക്കെ ഒന്ന് സെറ്റാക്കിയപ്പോഴത്തേക്ക് ഇതിൻ്റെ പകുതി ഭാഗം ഇപ്പോഴും കാലിയാണ്. ഞാൻ മിൻ്റൊക്കെ നടാൻ വേണ്ടി മാറ്റി വെച്ചിരുന്നതാണ്. ഇനി മിൻ്റൊക്കെ വളർന്നു വരാൻ ദിവസം കൊടുക്കുമല്ലോ എന്നൊക്കെ വിചാരിച്ച് കുറേ പത്ത് മണിയൊക്കെ കുത്തി നിറച്ച് നട്ടു കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്തിലെങ്കിലുമൊക്കെ കൈവച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിനെ അലങ്കരിച്ച് അലങ്കോലപ്പെടുത്തിയില്ലെങ്കിൽ ആകെ ഒരു മനസ്സമാധാനക്കേടാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ മുകളിൽ ഒരു ചെറിയ ടവറും ഒക്കെ സെറ്റാക്കി കൊടുത്ത് ഇങ്ങനെ ആക്കിയെടുത്തിട്ടുണ്ട്.